മമാത്തുൻ സുമ്മ ഖബറുൻ സുമ്മ ഹസ്റു വതൗബീഖു വഅഹ്വാലുൻ ഇളാമു ونحن إذا أمرنا أو نهينا كأهل الكهف أيقاظا رقود. ഒരു കുട്ടിക്കൊന്ന് ചലിക്കാൻ കഴിയാത്ത റബ്ബിന്റെ ഭീകരമായ മഹ്ശറ, മനുഷ്യന്റെ കോലം പോലും വികൃതമാക്കപ്പെടുന്ന മഹ്ശറ. ആ മഹ്ശറയിലേക്ക് ഓരോ നിമിഷവും ഒന്ന് മരിച്ചു പോയെങ്കിലെന്ന് മനുഷ്യന്മാര് കൊതിച്ചു നിൽക്കുന്ന സമയത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രകാശത്തിന്റെ സിംഹാസനങ്ങളെ അവിടെ ഒരുക്കുന്നു. പ്രവാചകന്മാര് പോലും ആഗ്രഹിച്ചു പോകുന്ന സിംഹാസനം, പക്ഷേ ആ സിംഹാസനത്തിൽ ആസനസ്ഥമാകാൻ അല്ലാഹു അർഹത നൽകുന്ന ഒരേ ഒരൊറ്റ വിഭാഗമാരെന്നറിയുമോ? അവര് മക്കളോട് നീതി കാണിച്ച ഉമ്മമാരാണ്, മക്കളോട് നീതി കാണിച്ച പ്രിയപ്പെട്ട ബാപ്പമാരാണ്, ഭാര്യയോട് നീതി കാണിച്ച ഭർത്താവാണ്, ഭർത്താവിനോട് നീതിയോടെ പെരുമാറിയ ഭാര്യയാണ്, അയൽക്കാരോട് അവരോട് ഏറ്റവും ബന്ധപ്പെട്ട നീതി കാണിച്ച അയൽക്കാരനാണ്, മഹല്ലിനോട്, ജമാഅത്തിനോട്, മുത്തഅല്ലിമീങ്ങളോട്, ഉലമാക്കളോട്, ഉസ്താദിനോട് നീതി കാണിച്ചവരാണ്. ഇന്നൽ മുഖ്സിതീന ഇൻദല്ലാഹ് അലാ മനാബിരിൻ മിൻ നൂർ അല്ലദീന യഅദിലൂന ഫീ ഹുക്മിഹിം വഅഹ്ലിഹിം വമാ വല്ലൂ. ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളിൽ നീതി, കുടുംബത്തോട് നീതി, വിധി നടപ്പാക്കുന്നിടത്ത് മുടിനാരിഴക്കേറി നീതി. അവിടെ സമ്പത്ത് വിഷയമാക്കുന്നില്ല, അവിടെ സ്ഥാനമാനങ്ങളെ വിഷയമാക്കുന്നില്ല, അവിടെ സ്വാധീനം വിഷയമാക്കുന്നില്ല. ഇങ്ങനെ ഏറ്റെടുത്തതിലൊക്കെയും നീതി കാണിക്കുന്നവരാരോ, അത് പ്രഭാഷണത്തിലാകട്ടെ, അത് ഖുതുബ നിർവഹിക്കുന്നവരിലാകട്ടെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കർമ്മങ്ങൾ നടത്തുന്നവരാകട്ടെ, അത് പള്ളി പരിപാലനമാകട്ടെ, അത് വീടിന്റെ ഉത്തരവാദിത്തമാകട്ടെ, അത് രാഷ്ട്രീയപരമാകട്ടെ, അത് വാർഡ് പരമാകട്ടെ, അത് രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാകട്ടെ, അതിലൊക്കെയും നീതി നിർവഹിക്കുന്നവരാരോ അവർക്ക് നാളെ പ്രകാശത്തിന്റെ സിംഹാസനങ്ങളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാളെ ഒരുക്കി കൊടുക്കുമെന്ന് നബിയുനാ വഹബീബുനാ റസൂലുള്ളാഹി.